A D G P M R Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം പ്രഹസനമായിരുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ച് രംഗത്തെത്തിയത്. എ ഡിവിഷനിൽ നിന്ന് ബി ഡിവിഷനിലേക്ക് മാറ്റുകയുമുണ്ടായി. ആർ എസ് എസ് നേതാക്കളെ അജിത് കുമാർ കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. മുണ്ടക്കൈ ചൂരൽമലയിലെ പുനരധിവാസം അടിയന്തരമായി നടപ്പിലാക്കണമെന്നും സതീശൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയുണ്ടായി. priyankagandhi ജയിച്ചത് തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന് പറയാൻ വിജയരാഘവനെ ശരിക്കും കഴിയും. സംഘപരിവാർ അജണ്ട സി പി എം കേരളത്തിൽ നടപ്പിലാക്കുകയാണെന്നും സതീശൻ തുറന്നു പറഞ്ഞു. താൻ വിമർശനത്തിന് അധീനനല്ലെന്നായിരുന്നു S N D P general secretary Vellappally നടേശന്റെ വിമർശനങ്ങളോട് അദ്ദേഹം പ്രതികരണം നടത്തിയത്. സമുദായ നേതാക്കൾ വിമർശിക്കാൻ വളരെയധികം സ്വാതന്ത്ര്യമുണ്ട്. വിമർശനത്തിൽ കാര്യമുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. എല്ലാ ജാതിമത വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നത്. അകന്നുപോയ പല വിഭാഗങ്ങളെയും തിരിച്ചു കൊണ്ടുവന്നിട്ടുമുണ്ട്. എൻ എസ് എസ് നിലപാടിനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും പ്രശംസിക്കുകയും ചെയ്തിരുന്നു. അതൊരിക്കലും പുതിയ നിലപാടല്ല. സംഘപരിവാറിനെതിരെ നിലപാടെടുത്തതിന് നേരത്തെയും എൻ എസ് എസിനെ പ്രശംസിക്കുന്നുവെന്നും സതീശൻ വ്യക്തമാക്കി. എന്നാൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കാ ഗാന്ധിയുടെയും വയനാട്ടിലെ ചരിത്ര വിജയത്തിൽ വർഗീയത കണ്ടെത്തിയ C P M P B അംഗം എ വിജയരാഘവന്റെ പരാമർശത്തിലൂടെ പുറത്തു വന്നത് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വിരുദ്ധത മുഖമുദ്രയാക്കിയ സംഘപരിവാർ അജണ്ടയാണെന്നും K P C C president K Sudhakaran M പിയും ശക്തമായി ആരോപിക്കുകയുണ്ടായി. കടുത്ത ന്യൂനപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ച് സി പി എം തീവ്ര ഹിന്ദുത്വത്തിലേക്ക് അതിവേഗം വ്യതിചലിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ആർ എസ് എസ് വൽക്കരണമാണ് സി പി എമ്മിൽ കൂടുതലും നടക്കുന്നത്. അതിനുള്ള തെളിവാണ് വിജയരാഘവന്റെ വാക്കുകളെന്നും പറയാം. സി പി എം നേരിടുന്ന ആശയദാരിദ്ര്യവും ജീർണതയുമാണ് ശരിക്കും ഇപ്പോൾ പ്രകടമായത്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കാ ഗാന്ധിയുടെയും വയനാട്ടിലെ വിജയം ബഹുഭൂരിപക്ഷം മതേതര ജനാധിപത്യ ചേരിയിലുള്ള ജനവിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് എന്നും വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. അതിനെ വർഗീയമായി കാണുന്നത് വയനാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതാണെന്നും കെ സുധാകരനും വെളിപ്പെടുത്തി. രാഹുലും പ്രിയങ്കയും യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഐക്യവും സംരക്ഷിക്കാനും നിലനിർത്താനും വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് സന്ധിയില്ലാതെ പോരാട്ടം നടത്തുന്നവരാണ്. വിജയരാഘവൻ പിന്തുടരുന്ന പ്രത്യയശാസ്ത്രത്തിലെ മൂല്യത്തിന്റെ കുറവും രാഷ്ട്രീയ കാഴ്ചപ്പാടിലെ വീഴ്ചയും അദ്ദേഹത്തെ ബാധിച്ചതിനാലാണ് എല്ലാത്തിലും വർഗീയത അദ്ദേഹം കാണുന്നത്. ദേശീയതലത്തിൽ രാഹുലും പ്രിയങ്കയും നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് സി പി എം എന്ന കാര്യം വിജയരാഘവൻ വിസ്മരിക്കരുതെന്നും കെ സുധാകരൻ ചൂണ്ടിക്കാട്ടി.